ശ്രീ മാത്യു ടി തോമസ്, പെട്ടെന്ന്.
സാർ, ഈ ഓഫീസ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യമാണല്ലോ. ഓഫീസ് പ്രവർത്തനങ്ങൾ സുതാര്യം വേഗത്തിലാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് സേവന അവകാശ നിയമം പാസ്സാക്കിയത്. സാർ, ഇന്ന് മിക്കവാറും ഇടത്തും ഈ സേവനാവകാശ നിയമം പ്രാബല്യത്തിലില്ല. റവന്യൂ വകുപ്പിൻ്റെ ഓഫീസുകളിൽ സേവനാവകാശ നിയമം അനുസരിച്ചുള്ള പൗരന്മാർക്ക് ലഭിക്കേണ്ടുന്ന സേവനങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള നടപടികളുണ്ടോ? സേവനാവകാശത്തിൻ്റെ കീഴിൽപ്പെട്ട ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു പരിശോധന നടത്താൻ തയ്യാറാകുമോ?
Kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അങ്ങ് ഇവിടെ ഉന്നയിച്ചത്. സേവനാവകാശ നിയമം ജനങ്ങളുടെ ഒരു അവകാശമാണ്. അത് തീർച്ചയായിട്ടും റവന്യൂ വകുപ്പിലെ എല്ലാ ഓഫീസുകളിലും ലഭ്യമാക്കണമെന്ന് കരുതുകയാണ്. അത് ഇൻസ്പെക്ട് ചെയ്യുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റ് മുതൽ താഴത്തോട്ട് വരെയുള്ള ഒരു വിങ്ങിൻ്റെ ഇൻസ്പെക്ഷൻ ഇതുകൂടി പരിശോധിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം വളരെ ഗൗരവത്തോടെ തന്നെ റവന്യൂ വകുപ്പ് എടുത്ത ആവശ്യമായ നടപടി.